ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സലാഡ് ഉണ്ടാക്കാം. നമുക്ക് തൈരില്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സലാഡാണ്. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു സവാള, ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, ഒരു കുക്കുംബർ, ഒരു കുക്കുംബർ വരെ പാതി ആളെണ്ണം അനുസരിച്ചിട്ടുണ്ടാക്കാം. ഒരു മുളക്, അപ്പോൾ നമ്മൾ അരിഞ്ഞെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഉപ്പിട്ടു. ഇനി നമുക്ക് ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിക്കണം. വിനാഗിരി ഒഴിച്ചു. ഇനി നമുക്ക് നമുക്കിതിലേക്ക് നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീരൊഴിച്ച് ഇനി നമുക്ക് ഇതിലേക്ക് നന്നായിട്ട് മിക്സിങ് ചെയ്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.